S C S T വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് പരിധി രണ്ടര ലക്ഷം എടുത്തു കളയാൻ കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെടണമെന്ന് വി ടി ബൽറാം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി മുടങ്ങിക്കിടക്കുന്ന ഇ ഗ്രാന്റ് ഉടൻ വിതരണം ചെയ്യണമെന്നും വരുമാന പരിധിയില്ലാതെ മുഴുവൻ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കും ഇ ഗ്രാന്റ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ഭാരതീയ പട്ടികജന സമാജം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ വസതിയിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾക്ക് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് സ്കോളർഷിപ്പ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കുട്ടിക്ക് അഞ്ചു വർഷമായിട്ട് സ്കോളർഷിപ്പ് നൽകുന്നില്ലെങ്കിൽ പിന്നെ ആ സ്കോളർഷിപ്പ് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒന്നാമത്തെ വർഷം ആ കുട്ടി കോളേജിൽ ചേരുമ്പോ ആ വർഷം അവസാനിച്ച് രണ്ടാമത്തെ വർഷത്തെ ഫീസ് അടയ്ക്കുന്നതിന് മുമ്പെങ്കിലും ഇത് കിട്ടിയാലേ ആ കുട്ടിക്ക് പഠനം തുടരാൻ സാധിക്കുള്ളൂ. ഒരു വർഷമൊക്കെ മാനേജ്മെന്റുകളും സ്ഥാപനങ്ങളും പിടിച്ചു നിൽക്കും, കുറച്ച് സമയമൊക്കെ അനുവദിക്കും. അടുത്ത വർഷവും കിട്ടുന്നില്ല. ആകെ മൂന്ന് വർഷത്തെ കോഴ്സിന് അഞ്ചു വർഷം ഇത് കാലവിളംബം വരുത്തിയാൽ, ഇത് വൈകിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ആർക്കും പറയാതെ തന്നെ നമുക്കറിയാം.
അയ്യൻകാവ് മൈതാനത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് സമാജം മുൻ സംസ്ഥാന പ്രസിഡന്റ് രാജു കുമ്പളനാട് ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി കുട്ടംകുളം പരിസരത്ത് വെച്ച് police ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. സംസ്ഥാന vice president P K Babu അധ്യക്ഷത വഹിച്ചു. ഷൈജു കാവനത്തിൽ, കെ എസ് അനിൽകുമാർ, ഉണ്ണികൃഷ്ണൻ കാതിക്കോട്, കുഞ്ഞമ്പു കല്യാശ്ശേരി, ഷൈജു കാവനത്തിൽ, K C Rajendran, V T Bharath Raj, Deepthi Lenish, Savithri Chandran, Bindu Sivasankaran എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവ് പിണർമുണ്ട സ്വാഗതവും സംസ്ഥാന ട്രഷറർ വി പി ദേവി നന്ദിയും പറഞ്ഞു. സംസ്ഥാന സർക്കാർ വരുമാന പരിധിയുടെ പേരിൽ ഒരു പട്ടികജാതി വിദ്യാർത്ഥിക്കും സ്കോളർഷിപ്പ് നിഷേധിച്ചിട്ടില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പട്ടികജാതി വിരുദ്ധ നിലപാടിനെ തുറന്നെതിർക്കുന്നതിന് പകരം സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനും അതിനായി മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്താനുമുള്ള ചില സംഘടനകളുടെ തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണെന്നും മന്ത്രി പറഞ്ഞു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.